attappadi കോട്ടത്തറ ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ കഴിയുന്ന നവജാത ശിശുവിനെയും അമ്മയെയും തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുന്നതിൽ പ്രതിസന്ധി. 3 ഡ്രൈവർമാർ അവധിയായതിനാൽ അമ്മയെയും കുഞ്ഞിനെയും ഒരുമിച്ച് തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാനായില്ല. ഇരുവരെയും അടിയന്തരമായി തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാൻ നിർദ്ദേശിച്ചിരുന്നു. ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം. ഇക്ബാൽ അറക്കൽ, എന്താണ് അവിടെ സംഭവിച്ചത്?
sujaya, അട്ടപ്പാടിയിലെ പരിപ്പുന്തുറ എന്ന് പറയുന്ന മേഖലയിൽ നിന്നും സ്വദേശിയായിട്ടുള്ള ശ്രീജ ഇന്നലെയാണ് attappadi കോട്ടത്തറ ആശുപത്രിയിൽ വെച്ച് ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകുന്നത്. ശസ്ത്രക്രിയയിലൂടെയായിരുന്നു പ്രസവം നടന്നത്. ഇന്ന് ഈ കുട്ടിയുടെ ആരോഗ്യസ്ഥിതി മോശമാവുകയായിരുന്നു. ഉടൻ തന്നെ ഈ കുട്ടിയെ തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റാൻ ഡോക്ടർമാർ നിർദ്ദേശിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് ശ്രീജയുടെ ആരോഗ്യസ്ഥിതി കൂടി മോശമാവുന്നത്. പെട്ടെന്ന് തന്നെ രണ്ടുപേരെയും തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാൻ ഡോക്ടർമാർ നിർദ്ദേശം നൽകിയെങ്കിലും നിലവിൽ ഈ രണ്ടുപേരെയും തൃശ്ശൂരിലേക്ക് കൊണ്ടുപോകാനുള്ള ആംബുലൻസ് സൗകര്യം കോട്ടത്തറയിൽ ഇല്ല എന്നുള്ള വിവരമാണ് ഈ ബന്ധുക്കൾക്ക് ലഭിക്കുന്നത്. രണ്ട് ആംബുലൻസുകളാണ് കോട്ടത്തറ ആശുപത്രിയിലുള്ളത്. പക്ഷേ 3 ഡ്രൈവർമാരുള്ളവരിൽ 3 പേരും നിലവിൽ ഇപ്പോൾ അവധിയിലാണ്. ഒരു ആംബുലൻസ് മാത്രമാണ് നിലവിൽ പ്രവർത്തിക്കാനുള്ള സൗകര്യത്തോടു കൂടി ഇപ്പോൾ കോട്ടത്തറയിലുള്ളൂ. അതുകൊണ്ട് തന്നെ നിലവിൽ ആ കുട്ടിയെ മാത്രം ആദ്യം തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ശ്രീജയെ നിലവിൽ ഇപ്പോഴും കോട്ടത്തറയിലുള്ള ആശുപത്രിയിൽ തന്നെ തുടരുകയാണ്. ഏതായാലും ഇപ്പോൾ കുട്ടിയെ കൊണ്ടുപോയിട്ടുള്ള ആംബുലൻസ് തൃശ്ശൂരിൽ പോയി തിരികെ മടങ്ങി വന്നതിന് ശേഷം മാത്രമേ കോട്ടത്തറയിൽ നിന്നും ശ്രീജയെ തൃശ്ശൂരിലേക്ക് കൊണ്ടുപോകാൻ കഴിയൂ എന്നാണ് ബന്ധുക്കൾക്ക് ലഭിച്ചുള്ള വിവരം. ഏതായാലും നിലവിൽ ഒരു ആംബുലൻസ് കൂടിയുണ്ട്. പക്ഷേ ഈ ഡ്രൈവർമാർ അവധിയിലായതുകൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രതിസന്ധി നിലവിൽ കോട്ടത്തറയിൽ നിലനിൽക്കുന്നത്.
ഓക്കെ,
ഏതായാലും ഈ അവധിയിലായിട്ടുള്ള ഏതെങ്കിലും ഡ്രൈവർമാർ ഇപ്പോൾ തിരിച്ച് ജോലിക്ക് കയറിയാൽ മാത്രമേ ഈ പ്രതിസന്ധി പരിഹരിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് ആശുപത്രി അധികൃതർ നിലവിൽ നൽകിയിട്ടുള്ള വിവരം. അട്ടപ്പാടിയിൽ ഇത് സ്ഥിരമായി നടക്കുന്ന സാഹചര്യമാണ്, അല്ലെങ്കിൽ ഇത്തരത്തിൽ സ്ഥിരമായി നടക്കുന്നുണ്ട് എന്നാണ് ഈ പ്രദേശത്തുള്ള പൊതുപ്രവർത്തകരും അതുപോലെ തന്നെ നാട്ടുകാരും ഇപ്പോൾ പരാതിയായി ഉന്നയിക്കുന്നത്. ഏതായാലും നിലവിൽ ഈ നവജാത ശിശുവിനെ തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ശരി.
ഇനി ഈ കുട്ടിയെ കൊണ്ടുപോയിട്ടുള്ള ആംബുലൻസ് തിരികെ എത്തിയതിനു ശേഷം മാത്രമേ ശ്രീജയെ കൂടി തൃശ്ശൂരിലെ ആശുപത്രിയിലേക്ക് മാറ്റാൻ വേണ്ടി കഴിയുകയുള്ളൂ. sujaya.
ഓക്കെ, ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്.